തിരുസഭയോടുള്ള കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷ്യമാണ് സഭയെ നയിക്കുവാനുള്ള അജപാലകരെ ദൈവം നൽകുന്നത്. ജെറമിയ പ്രവാചകനിലൂടെ കർത്താവ് നമ്മോട് അരുളി ചെയ്തു, എൻ്റെ ഹൃദയത്തിന് ചേർന്ന ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും. ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് ജീവിക്കുക എന്നുള്ളതാണ് ഇടയന്മാരായ ഞങ്ങൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. തലശ്ശേരി അതിരൂപതയുടെ ഉത്തരവാദിത്വം ദൈവം ഭരമേൽപ്പിക്കുമ്പോൾ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിൻ്റെയും അഭിവന്ദ്യ ജോർജ് വലിയമറ്റം പിതാവിൻ്റെയും അഭിവന്ദ്യ ജോർജ് ഞരളക്കാട്ട് പിതാവിൻ്റെയും പാത പിന്തുടരുവാനാണ് ദൈവം എന്നോട് ആവശ്യപ്പെടുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുടിയേറ്റ ജനതയുടെ എല്ലാ ദുഃഖങ്ങളിലും പ്രതിസന്ധികളിലും അവരോടൊപ്പമായിരിക്കുവാനും അവരെ സ്വർഗോന്മുഖരായി നയിക്കുവാനുമുള്ള ദൈവനിയോഗമായിട്ട് ഞാൻ ഈ ദൗത്യത്തെ മനസ്സിലാക്കുന്നു. കുടിയേറ്റ ജനത എന്നും വൈദികരെ സ്നേഹിക്കുകയും പിതാക്കന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്ന ജനതയാണ്. അതുകൊണ്ട് തന്നെ വലിയ കൃപയുടെ അഭിഷേകം ഈ ശുശ്രൂഷയിലൂടെ കുടിയേറ്റ ജനതയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. മഹാന്മാരായ ആ പിതാക്കന്മാരുടെ പാതയിൽ ദൈവജനത്തോടൊത്ത് ദൈവഹിതാനുസൃതം ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞാൻ പ്രാർത്ഥിക്കുന്നു.